എൻ്റെ പേര് സൂസമ്മ ലൂക്കോസ് ഞാൻ വരുന്നത് കൊട്ടാരക്കര കൊല്ലം ഡിസ്ട്രിക്റ്റിൽ നിന്നാണ് എനിക്ക് രണ്ട് മക്കളുണ്ട് മൂത്ത മോള് ബി ടെക് പാസ്സായിട്ട് നിൽക്കുന്നു ഇളയമോള് പ്ലസ് ടുവിന് പഠിക്കുന്നു ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് പതിനാലിനാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത് ഉടമ്പടി എടുക്കാനുള്ള പ്രധാന കാരണം എൻ്റെ ഹസ്ബൻഡിൻ്റെ രോഗസൗഖ്യത്തിന് വേണ്ടിയിട്ടായിരുന്നു പുള്ളിക്ക് ഡയലേറ്റഡ് മയോപ്പതി എന്ന് പറയുന്ന ഹൃദ്രോഗമാണ് ബാധിച്ചത് രണ്ടായിരത്തി പന്ത്രണ്ട് മുതലാണ് പുള്ളിക്ക് ഈ രോഗം തുടങ്ങിയത് പക്ഷേ ഈ രോഗത്തിൻ്റെ അവസ്ഥ ഇങ്ങനെ ഫൈനലി എന്താവുമോ എന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല മരുന്നത് കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു അപ്പം രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഡിസംബർ അവസാനം പുള്ളി വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഇരുന്നത് ആസാമിലായിരുന്നു എൻ എച്ച് പി സിയിൽ അപ്പം ആ വർഷം തോറും ഞങ്ങൾ അവധിക്ക് വരുമ്പം ഇവിടെ തിരുവനന്തപുരത്ത് എസ് യു ടിയിലായിരുന്നു ട്രീറ്റ്മെൻറ്റിന് പോയിക്കൊണ്ടിരിക്കുന്നത് അപ്പോൾ അവിടെ ട്രീറ്റ്മെൻറ്റ് നടത്തും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഡിസംബർ അവസാനം ഞങ്ങൾ ചെക്കപ്പിന് ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞത് ഹാർട്ടിൻ്റെ മസിൽസ് എല്ലാം വീക്ക് ആയതുകൊണ്ട് ഹാർട്ട് ബീറ്റ് ഹാർട്ടിന് ബീറ്റ് ചെയ്യാനുള്ള ശക്തിയില്ല അപ്പോൾ ഹാർട്ട് ട്രാൻസ്പ്ലാന്റ് ചെയ്യണമെന്നാണ് ഡോക്ടർ ഞങ്ങളോട് സജസ്റ്റ് ചെയ്തത് അപ്പോൾ അത് കേട്ടപ്പോൾ ഞങ്ങൾ മാനസികമായിട്ട് വളരെ തകർന്നു പോയി ഈ അവസ്ഥയിൽ ഞങ്ങൾ എന്ത് ചെയ്യുമെന്നറിയത്തില്ല അപ്പോൾ അതിനുള്ള സാമ്പത്തികമായ കാര്യങ്ങളൊക്കെ വളരെ വലുതായതുകൊണ്ട് ഞങ്ങൾ വളരെ ബുദ്ധിമുട്ടി ഫുള്ള് ജോലി ചെയ്യുന്ന ലോണൊക്കെ തിരക്കിയെങ്കിലും അതൊന്നും കിട്ടാനുള്ള സാധ്യതയില്ല അപ്പം ഞങ്ങൾ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല പുള്ളി ഇപ്പോൾ എങ്ങനെ തിരിച്ച് തിരി ജോലിക്ക് പോയി അവിടെയൊക്കെ തിരക്കിയിട്ടൊന്നും നടക്കുന്നില്ല പിന്നെ ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ട് ഞങ്ങൾ പുള്ളി മെയ്യിൽ ഇങ്ങ് പെട്ടെന്ന് പുള്ളിക്ക് ടെൻഷനും കൊണ്ടാണോ എന്നറിയത്തില്ല ഭയങ്കരമായിട്ട് പനിയൊക്കെ ബാധിച്ച് ജനുവരിയിൽ തന്നെ പുള്ളി തിരിച്ചു പോയിരുന്നു ആസാമിൽ നിന്ന് അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി തൊട്ട് പുള്ളി നാട്ടിലുണ്ട് അപ്പം ഇവിടുത്തെ എസ് യു ടിയിലുള്ള ട്രീറ്റ്മെൻറ്റ് തന്നെയായിരുന്നു അപ്പം രണ്ടായിരത്തി ആ ഇരുപത്തിരണ്ട് മെയ് ആയപ്പം ഏപ്രിൽ ഇരുപത്തേഴായ ഇരുപത്താറ് ഇരുപത്തേഴ് ആയപ്പം പുള്ളിക്ക് ഒരു പെട്ടെന്ന് കൊളാപ്സായിട്ട് പുള്ളി അങ്ങ് ബോധം കെട്ട് വീണു പെട്ടെന്ന് അപ്പം ഞങ്ങൾ അടുത്ത ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ ഹാർട്ട് ബീറ്റ് വളരെ വലുതായി അപ്പം പെട്ടെന്ന് ഇതിന് ഹാർട്ട് ബീറ്റ് അടിച്ചു വലുതായി ഇരുന്നൂറ്റമ്പത് മുന്നൂറൊക്കെ പെട്ടെന്ന് ഇടിച്ചിടിച്ച് നിൽക്കാനുള്ള ചാൻസ് ഉണ്ട് ഉണ്ട് അവരിങ്ങനെ ഹീറ്റൊക്കെ കൊടുത്ത് കുറച്ച് വെച്ചു അപ്പോൾ ഒരു മെഷീനൊക്കെ അവർ വെക്കണമെന്ന് പറഞ്ഞു അങ്ങനെ ഞങ്ങൾ രണ്ട് രണ്ടം ഇങ്ങനെ കൊളാപ്സായി അത് കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ്യിൽ തന്നെ ഇങ്ങനെ കൊലാബ്സായ ബോധം കെട്ട് കടന്നപ്പോഴാണ് എൻ്റെ സിസ്റ്ററിലോ ആണ് കൃപാസന മാതാവിൻ്റെ എന്നോട് പറയുന്നത് അങ്ങനെ ഞങ്ങൾ രണ്ടായി ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് പതിനാലിനാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത് ഹസ്ബൻഡിൻ്റെ രോഗസൗക്യത്തിന് വേണ്ടി അത് കഴിഞ്ഞ് പുള്ളി ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജായി വീട്ടിൽ വന്നു ഇങ്ങനെ പോവുകയായിരുന്നു പിന്നെ ഞങ്ങൾ രണ്ടര പ്രാവശ്യം ഞാൻ ഹസ്ബൻഡിനെ കൊണ്ട് തന്നെ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു പിന്നെ സെപ്റ്റംബറിൽ ഒരു ഇരുപത്തിനാലായപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി രണ്ട് സെപ്റ്റംബർ ഇരുപത്തി നാലായപ്പം പുള്ളി കുളിക്കാൻ ബാത്റൂമിൽ കയറിയതായിരുന്നു പെട്ടെന്ന് കൊളാപ്സായി അങ്ങ് വീണു അപ്പോൾ ഞങ്ങൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പം ഹാർട്ട് ബീറ്റ് റേസ് ആയിക്കൊണ്ടിരിക്കുകയാണ് ഇത് പെട്ടെന്ന് തന്നെ സ്റ്റോപ്പ് ആവാനുള്ള ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞു അപ്പം അപ്പം ഡോക്ടർ പറഞ്ഞു ഇനി ഇതിലൊരു റെമഡി എന്ന് പറയുന്നത് ഹാർട്ട് ട്രാൻസ്പ്ലാന്ഷൻ തന്നെയുള്ളൂ അത് ഞങ്ങളെക്കൊണ്ട് കൊണ്ട് ചെയ്യാനുള്ള പറ്റത്തില്ല അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു ഒരു മെഷീൻ വെച്ചിട്ട് അത് റെഡ്യൂസ് ചെയ്യാനായിട്ട് ശ്രമിച്ചു അങ്ങനെ ആറ് ലക്ഷം രൂപയോളമായി ആ ഒരു മെഷീൻ വെച്ചതിന് അങ്ങനെ ആറ് ലക്ഷം രൂപയോണ്ട് ആ മെഷീൻ വെച്ചു അപ്പോഴേ ഡോക്ടർ പറഞ്ഞായിരുന്നു ഒരു ആണ് ഇത് പെർമനൻറ്റ് ക്യൂർ അല്ല എന്ന് പറഞ്ഞായിരുന്നു പക്ഷേ ആ മെഷീൻ വെച്ചിട്ട് അപ്പോൾ മെഷീൻ വെക്കുന്നതിന് മുമ്പ് നമുക്ക് ഇത്രയും സംഭവം ഉണ്ടായെന്ന് പറഞ്ഞാൽ രണ്ടായിരം ആ ഇരുപത്തി നാല് സെപ്റ്റംബർ ഇരുപത്തിനാലാം തീയതി ഞങ്ങൾ പുള്ളി ഐ സു യു കയറ്റിയതാണ് ഇരുപത്തഞ്ച് വരെ പുള്ളിക്ക് ബോധം സംസാരിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു പിന്നെ ഇരുപത്തഞ്ച് കഴിഞ്ഞിട്ട് ഞാൻ ഐ സിയുയിൽ കയറുമ്പം പുള്ളിക്ക് എന്നെ ഞാൻ എൻ്റെ സംസാരം കേൾക്കാം പക്ഷേ ഞാൻ നിൽക്കുന്നിടത്തോട്ടല്ല പുള്ളി നോക്കുന്നത് അപ്പോൾ എനിക്ക് മനു ഞാൻ ചോദിച്ച് കണ്ണ് കാണാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞ കാഴ്ച കുറയുന്നതെന്ന് പറഞ്ഞു അങ്ങനെ കാഴ്ച കുറയുന്നു അപ്പം ഞാനാണ് ഡോക്ടറോട് പറഞ്ഞ സിസ്റ്ററോട് പറഞ്ഞത് സിസ്റ്റർ പുള്ളിക്ക് കാഴ്ച കുറയുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞു അപ്പം കാഴ്ച കുറയുന്ന നോക്കിയപ്പം കാഴ്ച കുറയുന്നുണ്ട് പിന്നെ ഒന്നും ഒരു സെൻസ് ഇല്ലാതെ വരിക നമ്മൾ പറയുന്നത് കേൾക്കുന്നില്ല മനസ്സിലാക്കുന്നില്ല ഒന്നുമില്ല അപ്പം അങ്ങനെ ഒക്ടോബർ ഒക്ടോബർ എട്ട് വരെ പുള്ളി എന്ത് ചെയ്തു ബോധമില്ലാതെ ഇങ്ങനെ കിടക്കുമായിരുന്നു ഓരോന്ന് പുലമ്പ് ഇങ്ങനെ കടക്കുമായിരുന്നു ഈ സമയത്തൊക്കെ ഞാൻ ഉടമ്പടിയിലായിരുന്നു കൊണ്ട് വെളിയിൽ ഐസുവിൻ്റെ മുറിയിൽ ധ്യാനപ്രസംഗവും പിന്നെ ഈ ഉടമ്പടി തൈലവും കൊണ്ട് ഹാട്ടിൽ ഇങ്ങനെ കുരിശ് വരച്ച് എപ്പോഴും പ്രാർത്ഥനയിൽ പോകും ആയിരുന്നു നിന്നത് എല്ലാവരും പറഞ്ഞ് ഈ സെപ്റ്റംബർ ഇരുപത്തി അഞ്ച് തൊട്ട് ഒക്ടോബർ എട്ട് ഉള്ള ദിവസങ്ങളിൽ ഹസ്ബൻഡ് മരിച്ചു പോകുമെന്ന് പറഞ്ഞു ഇങ്ങനെ വിചാരിച്ചിരുന്ന് ഒക്ടോബർ ഏഴാം തീയതി ആയപ്പോൾ ഡോക്ടർ വൈകിട്ടായപ്പോൾ ഞങ്ങൾ ഇപ്പോൾ തിരിച്ച് ഭയങ്കര സീരിയസ് ആയിട്ട് പുള്ളി ആരെയും തിരിച്ചറിയുന്നില്ല എന്തൊക്കെയോ ബോധം കേട്ടിങ്ങനെ പറയുന്നത് പോലായിരുന്നു ഒരു ഒരു ബോധവുമില്ല പുലമ്പിക്കൊണ്ടിരിക്കുകയാണ് അപ്പോൾ നമ്മൾ സെപ്റ്റംബർ ഒക്ടോബർ ഏഴാം തീയതി ആയപ്പം വൈകിട്ട് ഡോക്ടറെ വിളിച്ചു പറഞ്ഞു എന്നാണ് എൻ്റെ ഹസ്ബൻഡിൻ്റെ പേര് പുള്ളിയുടെ ഹാർട്ട് ബീറ്റ് വളരെ എട്ടിലോട്ടായി അപ്പം പെട്ടെന്ന് ഇത് സ്റ്റോപ്പ് ആവും എന്ന് പറഞ്ഞു ഞങ്ങളെല്ലാവരും ആവശ്യത്തിൻ്റെ വിളി ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ് കുറച്ച് സമയം കഴിഞ്ഞിട്ട് ഒന്നും ഒരു അനക്കവും കേൾക്കുന്നില്ല അപ്പം ബ്രദറെല്ലോ ആയി വിളിച്ച് ഡോക്ടർ പറഞ്ഞു റജിക്ക് ബോധം വേണമെന്ന് പറഞ്ഞു റജിക്ക് പെട്ടെന്ന് റിജി കണ്ണ് തുറന്ന് ഒക്ടോബർ ഒരു പതിനഞ്ച് ദിവസത്തിന് ശേഷമാണ് പുള്ളി കണ്ട് തുറന്ന് ആദ്യം നോക്കുന്നത് അവൾ അവൾ എന്ത് ചെയ്യും മക്കൾ എന്ത് ചെയാണ് ആദ്യം ചോദിക്കുന്നത് ഇത്രയും ദിവസം ഹോസ്പിറ്റലായിരുന്നെന്ന് ഒന്നും പുള്ളിക്ക് ഒരു ബോധവും ഇല്ലായിരുന്നു അന്ന് മാതാവിൻ്റെ തൈലവും ഉടമ്പടി പ്രാർത്ഥനയും ധ്യാനപ്രസംഗം കൊണ്ട് എൻ്റെ ഹസ്ബൻഡ് ജീവിതത്തിലേക്ക് തിരിച്ചു വന്ന് പക്ഷെ അത് കഴിഞ്ഞിട്ട് ഒരു മൂന്ന് മാസം ഹസ്ബൻഡിനെ ആയുസ് ദൈവം കൂട്ടിത്തന്ന് ആ ദിവസങ്ങളിലാണ് ഹസ്ബൻഡ് എൻ്റെ മക്കളോട് സംസാരിക്കുകയും വളരെ ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടുതലായിട്ടും ഹസ്ബൻഡിനെ ശുശ്രൂഷിക്കാനും ഒക്കെയുള്ള നമുക്കറിയായിരുന്നു അതൊരു പെർമനൻറ്റ് ക്യൂർ അല്ലെന്ന് ഞാൻ അത്രയും നാളോട് മാതാവ് ഞങ്ങൾക്ക് കാണാനും ശുശ്രൂഷിക്കാനുള്ള അവസരം തന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി ഇരുപതാം തീയതി അദ്ദേഹം ലോകത്തോട് വിട പറഞ്ഞു ഇപ്പം ഞങ്ങൾ ഉണ്ട് ഞാനും കുഞ്ഞുങ്ങളും ഉണ്ട് വീട്ടിൽ അത് കഴിഞ്ഞ് ഞങ്ങൾ മാനസികമായിട്ട് വളരെ പ്രയാസത്തിലായിരുന്നു പുള്ളിക്ക് മാത്രമേ ജോലി ഉണ്ടായിരുന്നുള്ളൂ എനിക്ക് ജോലിയൊന്നുമില്ല രണ്ട് മക്കളുണ്ട് പരിവിദ്യാഭ്യാസം ചെയ്യിക്കണം അപ്പം ഞാൻ വളരെ കഷ്ടപ്പെട്ട് മാതാവിനോട് പ്രാർത്ഥിച്ചു ഞങ്ങളുടെ സങ്കടങ്ങളെല്ലാം മനസ്സാകാൻ പതറിപ്പോയ നിമിഷങ്ങളായിരുന്നു അത് എനിക്ക് ഞാൻ എന്ത് വന്നാലും മാതാവിൻ്റെ കാശുപെടുത്ത് വെച്ച് ഞാൻ എന്ത് ചെയ്യണം മാതാവ് എന്നല്ലാതെ എനിക്കൊന്നും പറയാനറിയത്തില്ല എനിക്കൊന്നും അറിയത്തില്ല ഇങ്ങനെ ഞാൻ പറയാൻ പോലും എനിക്കറിയത്തില്ല എവിടുന്ന ധൈര്യം കിട്ടിയെന്ന് ഞാൻ ആകെ ഞാൻ എൻ്റെ വീട്ടിൽ ഞാൻ കൊഞ്ചിച്ച് വളർന്നതാണ് അഞ്ചാംഗളമാർക്ക് ഒരു പെങ്കളെളയുമ്പോൾ എനിക്കിങ്ങനെയൊക്കെ ഒരു സാഹചര്യം ഉണ്ടോയെന്നു പോലും എനിക്കറിയത്തില്ല ഇതൊക്കെ ആ ജീവിതത്തിൽ വന്നപ്പോൾ എത്ര പ്രതിസന്ധി കൂടെ ഞാൻ തകർന്നു പോയ അവസ്ഥയിൽ മാതാവ് മാത്രമാണ് എന്നെ ശ്രഷ രക്ഷിച്ചത് മാതാവിനോട് ഞാൻ കരഞ്ഞു പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ചമ്മയെ ജീവിക്കാനൊരു മാർഗ്ഗം തരണേ അമ്മേ അങ്ങനെ ഇപ്പം ഞാൻ ബി എഡ് കഴിഞ്ഞതാണ് അപ്പോൾ അടുത്ത് ഞങ്ങളുടെ പ്രൈവറ്റ് സ്കൂളിൽ മാറി വാനുസ് വെദന്യൂ സ്കൂളിൽ ഞാൻ ടീജിറ്റി ആയിട്ട് ഇപ്പം അന്ന് മെയ്യിൽ തന്നെ എനിക്ക് കഴിഞ്ഞ വർഷം മെയ്യിൽ തന്നെ എനിക്ക് ജോലി കിട്ടി അപ്പം ഞാൻ ടീച്ചറായിട്ട് അവിടെ ജോലി ചെയ്യുന്നു മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ടാണ് എന്നും രാവിലെ ആ സ്കൂള് തന്നെ നമ്മുടെ അന്തരീക്ഷത്തിലുള്ളതാണ് രാവിലെ മാതാവിൻ്റെ പ്രാർത്ഥനയും കാര്യങ്ങളും എല്ലാം സന്തോഷ സമാധാനത്തോടെ എനിക്കവിടെ ജോലി ചെയ്യാനുള്ള സാഹചര്യം മാതാവ് ഒരുക്കിത്തരുന്നത് അതുപോലെ എൻ്റെ രണ്ട് മക്കളുണ്ട് മൂത്ത മോള് ഹസ്ബൻഡ് മരിക്കുന്ന ജനുവരി ഇരുപതാം തീയതി നമുക്ക് യൂണിവേഴ്സിറ്റി എക്സാം ഉണ്ടായിരുന്നു ജനുവരി ഇരുപത്തൊന്നിന് നമുക്ക് ബി എഡ് ബി ടെക്കിൻ്റെ യൂണിവേഴ്സിറ്റി എക്സാം നടക്കുകയാണ് അപ്പം ഞാൻ ഡോക്ടറോട് കുഞ്ഞ് എങ്ങനെ പരീക്ഷ എഴുതും പരീക്ഷ എഴുതിയില്ലെങ്കിൽ ഇയർ ബാക്ക് ആയി പോകുമല്ലോ അവൾക്ക് പരീക്ഷ എഴുതാനുള്ള മാനസികാവസ്ഥയുമില്ല അപ്പോൾ അവിടെ ടീച്ചറും ഫ്രണ്ട്സും ഒക്കെ പറഞ്ഞ് പരീക്ഷ എഴുതാം എഴുതു തോന്നുന്നെങ്കിൽ നമുക്ക് നെക്സ്റ്റ് ഇയർ എഴുതാം അറ്റൻഡ് ചെയ്യുമെന്ന് പറഞ്ഞു അവൾ പഠിക്കാനുള്ള സാഹചര്യം ഒന്നുമില്ല അപ്പോൾ അവർ അടുത്ത് തന്നെ അവളുടെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു ഇതേ സബ്ജക്റ്റ് ഉള്ളത് അപ്പം ഞാൻ മോളെ അവളുടെ രാത്രിയിൽ അവരുടെ വീട്ടിലോട്ട് വിട്ട് അവൾ വായിക്കുന്നത് എന്തോ എന്ന് വെച്ചാൽ കേട്ട് പഠിച്ച് മോക്കാവുന്നത് എഴുതിയാൽ മതി അറ്റൻഡ് ചെയ്യും അപ്പോൾ ഇരുപതാം തീയതി മരിച്ച് ഇരുപത്തിരണ്ടിനായിരുന്നു ഫണലാൻ സർവീസ് ഇരുപത്തൊന്നിന് മോളുടെ പരീക്ഷയാണ് അപ്പം കുഞ്ഞ് രാത്രിയിൽ അവിടെ പത്ത് മണിവരെ പോയുള്ളൂ പത്ത് മണിവരെ അവളുടെ മരുന്ന് പറയുന്നത് പറയുന്നത് എന്തോന്ന് വെച്ചാൽ അത് കേട്ട് പിറ്റേന്ന് പോയി അവൾ പരീക്ഷ എഴുതി വീട്ടൊക്കെ റിസൾട്ട് വന്നപ്പോൾ അതിന് മാത്രമേ എ പ്ലസ് ഉള്ള എഴുതിക്കൊന്നിനും എ പ്ലസ് ഇല്ല ഏറ്റവും തൊരെ മാർക്ക് വാങ്ങിച്ച ആ ദിവസത്തെ പരീക്ഷ അവൾ പാസ്സായത് മാതാവിൻ്റെ അനുഗ്രഹം മാത്രം എഴുതാം പരീക്ഷ എഴുതാൻ പോയപ്പോൾ മാതാവിൻ്റെ കാശുരൂപം കൊടുത്താൽ ഞാൻ വിട്ട് മാതാവിൻ്റെ പ്രാർത്ഥന അവൾ കൊന്തമാലയും കൊടുത്തു മാതാവിൻ്റെ കാശുരൂപവും പിടിച്ച് അവൾ പരീക്ഷ എഴുതാൻ പോയത് അങ്ങനെ അവൾക്ക് ബിടെക്കിന് ആ വിഷയത്തിന് ഫുൾ എ പ്ലസ് കിട്ടി പിന്നെ രണ്ട് സപ്ലി ഉണ്ടായിരുന്നവർക്ക് ഈ വർഷം അവളെ എഴുതിയെടുത്തു അതിന് മാതാവ് സഹായിച്ചു ഏത് പരീക്ഷയ്ക്ക് പോയാലും എൻ്റെ മാതാവിൻ്റെ കാശുരൂപം കൊടുത്ത് എൻ്റെ കുഞ്ഞുങ്ങളെ വിടുന്നു അതുപോലെ ഇളയ മകള് ഞങ്ങൾ ആസാമിലായിരുന്നതുകൊണ്ട് അവൾക്ക് മലയാളം ഒന്നും അറിയത്തില്ല ഹസ്ബൻഡിൻ്റെ രോഗം രണ്ടായിരത്തി ഇരുപത്തൊന്നിലിങ്ങനെ ആയപ്പം ട്രീറ്റ്മെൻ്റ് ഇവിടെ ആയതുകൊണ്ട് ഞങ്ങൾ ഇങ്ങോട്ടിങ്ങി പോയിരുന്നു അപ്പോൾ ഇവിടെ വന്ന് നാട്ടിലുമോള് സ്റ്റേറ്റിലാണ് ചേർത്തത് മലയാളമൊക്കെ പഠിക്കണം എങ്ങനെ പഠിച്ചു മലയാളം എന്നൊന്നും എനിക്കറിയത്തില്ല ഒമ്പതും പത്തും മലയാളം പഠിക്കണം അവൾ നല്ലതായിട്ട് മലയാളം പഠിച്ച് കാശ് രൂപവും രൂപോമിച്ചിട്ട് തൈലവും കൊണ്ടാണ് എൻ്റെ ഇന്ന് ഞാൻ രാവിലെ സ്കൂളിൽ വിടുന്നത് അങ്ങനെ അവൾ പത്താം ക്ലാസ്സിൽ എങ്ങനെ പഠിക്കാനൊക്കെ വളരെ മോശമാണ് മോശമാണോ എന്ന് ചോദിച്ചറിയത്തില്ല അവൾ വളരെ ലേസ് ചെയ്യുക വർക്ക് ചെയ്യത്തില്ല അപ്പോൾ ആ കുഞ്ഞിനെ ഒമ്പത് എ പ്ലസും ഒരു ബി പ്ലസുമായിട്ട് മാതാവ് പാസ്സാക്കി തന്നു ഏറ്റവും വലിയ അനുഗ്രഹമായിട്ട് ഞാനതിന് പറയുകയാണ് എൻ്റെ മാതാവിൻ്റെ കാശുരൂപം ഞാൻ ഷട്ടിൽ കുത്തിയാണ് അവളെ എന്നും വിടുന്നത് കുടുമ്പഴത്തായാലും തിരുനെറ്റിയിൽ പോ അവിടെ തെന്നെറ്റിയിൽ പൂച്ച് പ്രാർത്ഥിച്ചാണ് ഞാൻ വിടുന്നത് എൻ്റെ കുഞ്ഞുങ്ങൾ സങ്കടം വരുമ്പോൾ മാതാവിൻ്റെ ഉടമ്പിടി കാശുരൂപത്തെ പിടിച്ച് പ്രാർത്ഥിച്ചിട്ട് എഴുതുന്നു ഇത്രയും വലിയ അനുഗ്രഹം എൻ്റെ മാതാവിൻ്റെ കുഞ്ഞുങ്ങൾക്ക് തന്നു അതുപോലെ ഞാൻ ജോലിക്ക് പോകുന്നത് അടുത്ത് ആയതുകൊണ്ട് സ്കൂട്ടറിലാണ് പോകുന്നത് അപ്പോൾ ഈ ഫെബ്രുവരിയിൽ ഞാനങ്ങ് ട്രാവലേഴ്സ് എട്ട് ഇരുപാലയായപ്പോൾ ഞാൻ സ്കൂളിലോട്ട് പോകുന്ന വഴിക്ക് ട്രാഫിക് സിഗ്നൽ കണ്ട് പോകുമായിരുന്നു പെട്ടെന്ന് റെഡ് ലൈറ്റ് ആയതുകൊണ്ട് ഞാൻ നിർത്തി പക്ഷേ പുറേ വന്ന് സ്കൂട്ടർ എന്നെ ഇടിച്ച് ഞാൻ സ്കൂട്ടറിൽ സൈഡിലോട്ട് സൈഡിലോട്ടങ്ങ് വീണു വീണപ്പം റൈറ്റ് സൈഡിലോട്ടാണ് വീണത് പക്ഷേ അവിടെ നിന്നൊന്നും അതേ അവിടെ വണ്ടിയൊന്നും വന്നില്ല അപ്പോൾ അങ്ങനെ രക്ഷിച്ച് അപ്പോൾ നോക്കിയപ്പോൾ ഇവിടെ ഇത്രയും നീരുണ്ട് ഇവിടെ ഇങ്ങനെ വേർത്ത് വന്നു ഇവിടെ നീരുണ്ട് ഞാൻ നോക്കിയപ്പം ഇവിടെ ഇങ്ങനെ മുറിയും ചെയ്തു ഇത്രയും നീരുമുണ്ട് അപ്പം പോലീസാരൊക്കെ വന്ന് വണ്ടി പിടിച്ച് നേരെയൊക്കെ വെച്ച് ഞാൻ എണീറ്റ് നിൽക്കാൻ പറ്റുന്നതുകൊണ്ട് വലിയ കുഴപ്പമില്ലെന്ന് പറഞ്ഞ് ഞാൻ അങ്ങനെ സ്കൂളിൽ പോകണമല്ലോ എന്ന് പറഞ്ഞ് ഞാൻ തന്നെ വണ്ടിയെടുത്ത് ഞാൻ സ്കൂളിലോട്ട് പോകാൻ നോക്കി സ്കൂളിലോട്ട് പോകാൻ കുറച്ച് ദൂരം ചെയ്തിപ്പം ടെൻഷൻ കൊണ്ടാണോയെന്നറിയത്തില്ല വീണ്ടും ഞാനങ്ങ് മറിഞ്ഞ് വീണ് രണ്ട് എൻ്റെ രണ്ടു പ്രാവശ്യം മറിഞ്ഞ് വീണ് സ്കൂട്ടറിലോ നോക്കിയപ്പോൾ അവിടെ തന്നെ വീണ്ടും ഇച്ചിരി കൂടെ വീർത്തും ഇവിടെയും വീർത്തു ഇപ്പം ഞാൻ പുറകിലെ എൻ്റെ സ്കൂൾ ബസ് ഉണ്ടായിരുന്നു അവിടുത്തെ ആൻറ്റി വന്ന് വണ്ടി എന്നെ പിടിച്ച് എഴുതിപ്പിച്ച് അവർ ഫസ്റ്റ് എയ്ഡൊക്കെ തന്നു അവർ പറഞ്ഞു ഹോസ്പിറ്റലിൽ പോകണോ ഞാൻ പറഞ്ഞു വേണ്ട അപ്പോൾ ഞാൻ വീട്ടിൽ വന്നിട്ട് ഉടമ്പടി തൈലം എടുത്ത് ഈ നീര് വച്ചെടുത്ത് വരട്ടി ആ ഉടമ്പടി ഉപ്പും എടുത്ത് വെള്ളമൊഴിച്ച് ചൂടൊക്കെ വെച്ച് നീരുണ്ടായിരുന്നു കയ്യിൽ അപ്പോൾ പിറ്റേന്ന് സ്കൂളിൽ നീര് കുറഞ്ഞില്ലെങ്കിൽ ആശുപത്രി പാന്നുള്ള വിചാരിച്ചതാണ് അപ്പോൾ പിറ്റേന്ന് സ്കൂളിൽ ഫങ്ഷൻ കഴിഞ്ഞപ്പം ഇവിടുത്തെ നീരങ്ങോട്ടും കുറയുന്നില്ല അപ്പോൾ രാത്രി മൊത്തം ഞാൻ പ്രാർത്ഥിച്ചു മാതാവേ എൻ്റെ കൈക്ക് ഒരു കുഴപ്പവും കാണല്ലേ എന്നുണ്ടെങ്കിൽ വണ്ടി ഓടിക്കാനും പറ്റത്തില്ല എനിക്ക് വീട്ടിൽ ആരുമില്ല എൻ്റെ കുഞ്ഞുങ്ങൾക്ക് എനിക്ക് ജോലിക്ക് പോകണം മാതാവേ എനിക്ക് സൗഖ്യം തരണേ ഡോക്ടർ ചെക്ക് ചെയ്യണമെങ്കിൽ ഒന്നും കാണല്ലേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു അപ്പം മാതാവിനോട് പ്രാർത്ഥിച്ചതിന് പോലെ പിറ്റേന്ന് ഞാൻ ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ ഡോക്ടർ കണ്ടപ്പോഴേ പറഞ്ഞു ആ ഇടിച്ചതിൻ്റെ നീരാണ് അല്ലാതെ കൈക്ക് ഒരു കുഴപ്പമില്ല ഇവിടുത്തെ കാര്യം ഞാൻ പറഞ്ഞില്ല ഡോക്ടറോട് ഇത്ര നീരോട് എനിക്ക് പേടിയായ പിന്നെ വല്ലതും ഉണ്ടായാലോ എന്ന് ഞാൻ പറഞ്ഞില്ല ഞാൻ ഉടമ്പടി തൈലവും ആ ഉപ്പുവിട്ട് വെള്ളമോ മാത്രം വെച്ചുകൊണ്ട് ആ നീരങ്ങ് മാറിപ്പോയി എനിക്ക് പൂർണ്ണ സൈക്കിപ്പം ഒന്നുമില്ല ആരോഗ്യത്തോടെ ഞാൻ വണ്ടി ഓടിക്കുന്നു അന്ന് ഞാൻ മാതാവിനോട് പറഞ്ഞതാണ് ഞാൻ ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞോളാന്ന് പക്ഷേ അന്ന് എനിക്ക് ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ ഓരോ തടസ്സങ്ങളായി ഞാൻ വന്നിരുന്നു ഇല്ലായിരുന്നു പക്ഷെ പിന്നെ ഞാൻ വീണ്ടും ഞാൻ എന്ത് അങ്ങോട്ട് നടന്നപ്പം തെന്നാണോ എന്ന് അറിയത്തില്ല കാലിൽ അന്ന് കട്ടൽപ്പടിയിലിടിച്ച് കാലിൻ്റെ അവിടെ ശരും നീര് വന്നു ഡോക്ടറെ കാണിച്ചപ്പോൾ അവരുടെ അവിടെ ശകരം ലെഗമെൻറ്റിന് ബ്രേക്ക് പോലും ഉണ്ട് അപ്പം ഞാൻ ഓരോരുത്തർ മാതാവിനെ ഉറപ്പിച്ചായിരിക്കും ഞാൻ അന്ന് വരാമെന്ന് പറഞ്ഞിട്ട് വന്നില്ല അപ്പം ഇതറിഞ്ഞപ്പം തന്നെ ഇന്ന് രാവിലെ ഞാൻ എൻ്റെ മാതാവിൻ്റെ സന്നിധിയിൽ വന്ന് സാക്ഷ്യം പറയാൻ വന്നതാണ് അതുപോലെ എൻ്റെ എല്ലാ ആവശ്യങ്ങളിലും വീടിൻ്റെ കുറച്ച് ഹസ്ബൻഡ് മരിച്ചതിന് ശേഷം എനിക്ക് പണി വീടിൻ്റെ പണി കുറച്ച് പൂർത്തിയാക്കാനുണ്ടായിരുന്നു അപ്പോൾ ഞാൻ എങ്ങനെ ചെയ്യും കുഞ്ഞുങ്ങളെ കൊണ്ട് കഴിയണമെന്നൊക്കെ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ മാതാവിൻ്റെ ഉപ്പെടുത്ത് ആ പണി പണിയണക്കാണല്ലോ അവിടെ ഞാനിങ്ങനെ കുരിശു വരച്ച് കുരിശു വരച്ച് വീടിന് ചുറ്റും നാല് വശവും ഉപ്പ് ഇട്ടിട്ട് കുഴിച്ചിട്ട് മാതാവ് എൻ്റെ വീടിൻ്റെ പണി പൂർത്തിയാക്കണം എനിക്ക് എനിക്കതിനുള്ള സാഹചര്യം തരടേത് അപ്പോൾ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ ഒരു കോൺട്രാക്ടർ വന്ന് ഇതിൻ്റെ പണി പുള്ളി ഏറ്റെടുത്തത് ഇപ്പം പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ് അപ്പം ഇത്രയും നല്ല അനുഗ്രഹങ്ങൾ തന്നു അതുപോലെ എൻ്റെ ജീവിതത്തിൽ എന്താവശ്യം വന്നാൽ ചിലപ്പോഴൊക്കെ എനിക്ക് ഏതാ ശരിയാണ് തെറ്റെന്നൊന്നും എനിക്കറിയത്തില്ല ചോദിക്കാൻ ഹസ്ബൻഡ് ഉണ്ടായിരുന്നെന്ന് നമുക്കൊന്നു ചോദിക്കുക ആരുമില്ല കുഞ്ഞുങ്ങളോട് ചോദിക്കുന്ന എന്തുവാ ഏതാ ഒന്നും അറിയത്തില്ല അപ്പം ഞാൻ എൻ്റെ ഫോണിലും ഫോണിന് ഹോം സ്ക്രീനിലും മാതാവിൻ്റെ ഫോട്ടോ ഞാൻ ചോദിക്കും മാതാവ് ഞാൻ എന്തോ വേണ്ടെന്ന് ഏതാ ശരിയല്ല തെറ്റ് എനിക്ക് അറിഞ്ഞോടും അപ്പം നല്ലതാണെങ്കിൽ മാത്രമേ തീരുമാനം എടുക്കാൻ സഹായിക്കണൂ അങ്ങനെ ഓരോന്നിലും എൻ്റെ മാതാവിനെ സഹായിക്കുകയാണ് അതുപോലെ എല്ലാ ആവശ്യങ്ങളിലും മനസ്സ് തകർന്ന് കരഞ്ഞ അവസരങ്ങളിൽ ആൾക്കാർക്ക് ഇപ്പം ഞാനൊരു അത്ഭുതമാണ് ഞാനിങ്ങനെ എൻ്റെ കുഞ്ഞുങ്ങളെ വളർത്തുന്നത് ഇപ്പോൾ ഇത്രയായിട്ടും തളരാതെ മുമ്പോട്ട് കൊണ്ടുപോകാം ആ മാതാവിനെ സഹായിക്കുന്നു എല്ലാം തന്ന അനുഗ്രഹങ്ങൾ മാതാവിനോടും ദൈവത്തോടും നന്ദി പറയുന്നു സങ്കീർത്തനം പതിനെട്ട് ആറില് തിരുവചനങ്ങൾ ഇപ്രകാരം അരളി ചെയ്യുന്നു കഷ്ടതയിൽ ഞാൻ കർത്താവിനെ വിളിച്ചപേക്ഷിച്ചു എൻ്റെ ദൈവത്തോട് ഞാൻ സഹായത്തിനായി നിലവിളിച്ചു ഈ സാക്ഷ്യത്തിൽ എല്ലാം വളരെ കൃത്യമായിട്ടും വ്യക്തമായിട്ടും ഈ മകൾ നമ്മോട് പങ്കുവച്ചു തനിക്ക് ഒറ്റയ്ക്ക് നിൽക്കാൻ തന്നെ തനിക്ക് അറിയില്ലായിരുന്നു ആ ഒരു അവസ്ഥയിൽ ഇന്ന് കുടുംബത്തിൻ്റെ ഭാരം സ്വന്തം ചുമലിലേറ്റി അമ്മയുടെ കയ്യിലേക്കെല്ലാം കൊടുത്തുകൊണ്ട് ഈശോയെ ഏൽപ്പിച്ച് എത്ര ലാഘവത്തോടെ ഇന്ന് മുമ്പോട്ട് പോകാൻ സാധിക്കുന്നു തനിക്കൊന്നും സാധ്യമായിരുന്നില്ല എല്ലാം ഡിപ്പെൻഡൻ്റ് ആയിരുന്നു എന്നാൽ മുപ്പത്തിരണ്ട് എട്ടിൽ സങ്കീർത്തനം പറയുന്നത് പോലെ നീ നടക്കേണ്ട വഴി നിൻ്റെ മുഖത്ത് നോക്കി ഞാൻ പറയും ഉപദേശിക്കും എന്നുള്ള ആ ഒരു തിരുവചനമൊക്കെ ജീവിതത്തിൽ അന്യർ അന്യർത്ഥമാവുകയാണ് അങ്ങനെ തൻ്റെ ഹസ്ബൻഡിന് രോഗ സൗഖ്യം ലഭിച്ചില്ല എന്നാൽ കുറച്ച് നാൾ അദ്ദേഹത്തെ ശുശ്രൂഷിക്കുവാൻ തങ്ങൾക്ക് കഴിഞ്ഞു അത് ഉടമ്പടി എടുത്തതിന് ശേഷം മാത്രമാണ് ഉടമ്പടി നേർച്ച വസ്തുക്കളൊക്കെ അദ്ദേഹത്തിന് വേണ്ടി ഉപയോഗിച്ചിരുന്നു അദ്ദേഹം വിട്ടുപോകും എന്നുള്ള അവസ്ഥയിലായിരുന്ന അവസ്ഥയിൽ നിന്നൊക്കെ എങ്ങനെയാണ് പിന്നീട് കോമ സ്റ്റേജിലേക്കൊക്കെ പോയത് വീണ്ടും ഇവർക്ക് മൂന്ന് മാസത്തോളം ശുശ്രൂഷിക്കുവാനുള്ള അവസരങ്ങൾ ലഭിച്ചത് മകളുടെ എൻ്റെ പപ്പയുടെ മരണ മരണ ദിവസത്തു തന്നെ ആ മകൾക്ക് എക്സാം എക്സാം എഴുതുന്നതിന് ആര് ധൈര്യം കൊടുത്തു എങ്ങനെയാ ആ മകൾ എക്സാം എഴുതി ഉടമ്പടി കാശ് രൂപം പിടിച്ചുകൊണ്ട് പോകുന്നു അമ്മയെ കൂട്ടുപിടിക്കുന്നത് തന്നെയാണ് ഉടമ്പടി കാശ് രൂപം നമ്മൾ കൈ പിടിക്കുമ്പോൾ അങ്ങനെ അമ്മയാണ് പരീക്ഷ എഴുതിച്ചത് മറ്റെല്ലാ സബ്ജക്റ്റുകൾക്കും കിട്ടുന്നതിലധികം മാർക്ക് പപ്പ മരിച്ച ദിവസം ആ മകൾ എഴുതിയ പരീക്ഷ കിട്ടുകയാണ് അങ്ങനെ എന്തെല്ലാം നമുക്ക് എവിടെയൊക്കെ ആവശ്യമുണ്ടെന്നറിയുമ്പോൾ അവിടെ ഓടിയെത്തുന്ന അമ്മ ആ അമ്മ ഒരിക്കലും നമ്മുടെ കഷ്ടസ്ഥിതികളിൽ നമ്മെ താങ്ങാതെ നിൽക്കുന്നില്ല നമുക്ക് ആ ബോധ്യങ്ങളിൽ കിട്ടി നാമം ഉറച്ച് വിശ്വസിച്ച് മുമ്പോട്ട് വരുമ്പോൾ ജീവിതത്തിലെ മൊത്തം പിന്നീട് നമുക്ക് കൃപകളെക്കുറിച്ച് പറയാനുണ്ടാവുകയുള്ളു നമുക്ക് ദുഃഖങ്ങളില്ലാഞ്ഞിട്ടല്ല എന്നാൽ ആ ദുഃഖങ്ങളേക്കാൾ ഉപരിയായിട്ട് അനുഗ്രഹങ്ങളുടെ ഒരു പെരുമഴ തന്നെ നമ്മുടെ ജീവിതത്തിലുണ്ട് നമുക്കൊന്ന് ഇരുന്ന് ചിന്തിച്ചാൽ നമുക്കത് കണ്ടുപിടിക്കാൻ സാധിക്കും ഈ കുടുംബത്തെ നമുക്ക് സമർപ്പിച്ച് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറഞ്ഞു അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക